ഹെൽത്ത് ചെക്കപ്പ് വേണ്ടതും വേണ്ടാത്തതും. കഴിഞ്ഞ കുറേ വർഷങ്ങളായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വാക്കാണ് ഹെൽത്ത് ചെക്കപ്പ് അല്ലെങ്കിൽ വെൽനസ് പാക്കേജസ്. അതായത് ഒരു രോഗവും ഇല്ലാതെ അല്ലെങ്കിൽ കാര്യമായ രോഗലക്ഷണങ്ങൾ ഒന്നും ഇല്ലാത്ത വ്യക്തികളിൽ വിവിധ ടെസ്റ്റുകൾ നടത്തുന്നത് വഴി എന്തെങ്കിലും രോഗങ്ങളുടെ ആരംഭം ഉണ്ടോ എന്ന് തിരിച്ചറിയുന്നതാണ് ഹെൽത്ത് ചെക്കപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മിക്കവാറും എല്ലാ ആശുപത്രികളിലും ലാബിലും ഡയഗ്നോസ്റ്റിക് സെൻ്ററുകളിലും പലതരത്തിലുള്ള ഹെൽത്ത് ചെക്കപ്പ് ലഭ്യമാണ്. ഏറ്റവും ബേസിക് ആയിട്ടുള്ള ടെസ്റ്റുകൾ മുതൽ ഏറ്റവും അഡ്വാൻസ്ഡും ഡീറ്റെയിൽഡും ആയിട്ടുള്ള പാക്കേജസ് വരെ പല ലാബറട്ടറികളിലും ലഭ്യമാണ്. ഹെൽത്ത് ചെക്കപ്പിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ പ്രധാനമായും അഞ്ച് കാര്യങ്ങളാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. ഒന്ന്, ഹെൽത്ത് ചെക്കപ്പ് കൊണ്ട് മിക്കവാറും തൊണ്ണൂറ്റഞ്ച് ശതമാനത്തിന് മുകളിൽ രോഗികൾക്കെങ്കിലും പ്രയോജനമാണ് ഉള്ളതെങ്കിൽ ചെറിയൊരു ശതമാനം രോഗികൾക്ക് ഈ ഹെൽത്ത് ചെക്കപ്പ് അനാവശ്യമായ ടെസ്റ്റുകളിലേക്ക് നയിക്കാനും അതേ തുടർന്ന് അനാവശ്യമായ ചികിത്സയിലേക്ക് പോകാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് ഹെൽത്ത് ചെക്കപ്പുകൾ ചെയ്തതിന് ശേഷം അതിൻ്റെ റിപ്പോർട്ടുകൾ ഇതിനു മുമ്പ് എന്നെങ്കിലും ഇതേ ടെസ്റ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതുമായിട്ട് താരതമ്യപ്പെടുത്തുകയും വേണം. അതുപോലെ തന്നെ പുതിയ രോഗങ്ങൾ എന്തെങ്കിലും കണ്ടുപിടിക്കപ്പെട്ടാൽ അല്ലെങ്കിൽ പുതിയ ചികിത്സകൾ എന്തെങ്കിലും ആരംഭിക്കുന്നതിന് മുമ്പ് ഒന്നിൽ കൂടുതൽ ഡോക്ടർമാരെ കൺസൾട്ട് ചെയ്തിരിക്കുന്നത് നല്ലതാണ്. രണ്ട്, എല്ലാ രോഗങ്ങളും തുടങ്ങുന്നതിന് മുമ്പ് ഒരു സൈലൻറ്റ് ഫേസ് ഉണ്ട്. ഉദാഹരണത്തിന് രക്തത്തിൽ യൂറിക് ആസിഡ് കൂടിയിരിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു രീതിയിൽ ഉള്ള രോഗലക്ഷണങ്ങളും ഉണ്ടായിക്കൊള്ളണം എന്നില്ല. എന്നാൽ യൂറിക് ആസിഡിൻ്റെ അളവ് കൂടിയിരിക്കുന്നത് നാളത്തെ കിഡ്നി സ്റ്റോണും മൂത്രത്തിലെ ഇൻഫെക്ഷനും അപൂർവം ചില സന്ദർഭങ്ങളിൽ കിഡ്നിക്ക് തകരാറോ ആയിത്തീരാൻ സാധ്യതയുണ്ട്. കിഡ്നി സ്റ്റോൺ ഉണ്ടാകുന്നതിന് മുൻപ് ഉള്ള സ്റ്റേജിൽ ഇത് കണ്ടുപിടിച്ചാൽ നമുക്ക് ജീവിതചര്യയിൽ ഉള്ള വ്യതിയാനങ്ങളും ആഹാര ക്രമീകരണങ്ങളും വരുത്താനും വേണ്ടി വന്നാൽ പ്രതിരോധത്തിനുള്ള മരുന്നുകൾ കഴിച്ചും ഈ രോഗത്തെ പൂർണ്ണമായിട്ട് തന്നെ ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഏതൊരു രോഗവും തുടങ്ങി കുറേ നാളുകൾ സൈലന്റ് പീരീഡിൽ ഇരുന്ന ശേഷമാണ് രോഗലക്ഷണങ്ങൾ പലപ്പോഴും കണ്ടു തുടങ്ങുന്നത്. രോഗത്തെ അതിൻ്റെ നിശബ്ദമായിട്ടുള്ള ഈ കാലയളവിൽ തന്നെ കണ്ടുപിടിക്കുക എന്നുള്ള ഉദ്ദേശമാണ് ഹെൽത്ത് ചെക്കപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മൂന്ന്, കൂടെ കൂടെയുള്ള ഹെൽത്ത് ചെക്കപ്പ് ഒരു സാമ്പത്തിക ബാധ്യതയായി തീരുമോ? വിദേശ രാജ്യങ്ങളിൽ ഒക്കെ കോളേജിൽ ചേരുന്നതിന് മുമ്പ് ഒരു മാസ്റ്റർ ഹെൽത്ത് ചെക്കപ്പ് നിർബന്ധമാണ്. രക്തത്തിലെ ഷുഗർ, കൊളസ്ട്രോൾ, കിഡ്നിയുടെ പ്രവർത്തനം, blood pressure, E C G തുടങ്ങിയ അടിസ്ഥാന ടെസ്റ്റുകൾ മാത്രമേ ഈ സന്ദർഭത്തിൽ ആവശ്യമുള്ളൂ. ടെസ്റ്റുകൾ എന്തെങ്കിലും തകരാറുകൾ ഉണ്ട് എന്ന് കണ്ടാൽ മാത്രമേ അടുത്ത ലെവൽ ഓഫ് ടെസ്റ്റിങ്ങിലേക്ക് കൂടുതൽ ടെസ്റ്റുകളുടെയും ആവശ്യം വരുന്നുള്ളൂ. സാമ്പത്തിക പ്രശ്നം മൂലമാണ് ടെസ്റ്റുകൾ ചെയ്യാതിരിക്കുക എന്നത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. കാരണം നമ്മുടെ എറണാകുളത്ത് തന്നെയുള്ള അല്ലെങ്കിൽ പല സ്ഥലത്തുള്ള റീജിയണൽ ലാബറട്ടറിയിൽ നമ്മുടെ റേഷൻ കാർഡ് കാണിച്ചാൽ മതി, ഫ്രീ ആയിട്ട് ബ്ലഡ് ടെസ്റ്റ് മുഴുവൻ ചെയ്ത് കിട്ടുന്നതാണ്. എൻ്റെ ഒരു അടുത്ത ബന്ധുവിന് ഈ അടുത്ത കാലത്ത് മുപ്പത്തിരണ്ടാമത്തെ വയസ്സിൽ ഹൃദയത്തിൽ ജന്മനാ ഉള്ള ഒരു തകരാറുണ്ടെന്ന് കണ്ടുപിടിച്ചു. ഭാഗ്യത്തിന് അത് ഓപ്പറേഷൻ കൂടാതെ കത്തീറ്റർ ചികിത്സ വഴി പൂർണ്ണമായിട്ടും സുഖപ്പെടുത്താനായിട്ട് സാധിച്ചു. പക്ഷേ നമ്മുടെ ആരോഗ്യം ഭാഗ്യത്തിന് വിട്ടുകൊടുക്കേണ്ടതല്ല. നമ്മുടെ ആരോഗ്യത്തിൻ്റെ കസ്റ്റോഡിയൻ നമ്മൾ തന്നെയാണ്. നാല്, തുടക്കത്തിൽ എത്ര നാൾ കൂടുമ്പോൾ ടെസ്റ്റ് ചെയ്യണം? ഈ ഒരു കാര്യത്തിൽ കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ ഒന്നും ഇല്ല. എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ ഇരുപത് വയസ്സിലെങ്കിലും നമ്മൾ ആദ്യത്തെ ടെസ്റ്റ് ചെയ്തിരിക്കണം. മറ്റ് പ്രശ്നങ്ങൾ ഒന്നും ഇല്ല എങ്കിൽ പത്ത് വർഷം കൂടുമ്പോൾ ചെയ്താൽ മതിയാകും. എന്നാൽ നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ അഞ്ച് വർഷം കൂടുമ്പോഴും അൻപത് വയസ്സ് കഴിഞ്ഞാൽ മൂന്ന് വർഷം കൂടുമ്പോഴും എഴുപത് വയസ്സ് കഴിഞ്ഞാൽ എല്ലാ വർഷവും ചെയ്യണം. അതായത് പ്രായം കൂടുന്തോറും രോഗങ്ങൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ഹെൽത്ത് ചെക്കപ്പ് ചെയ്യുന്ന കാലയളവ് കുറഞ്ഞു വരികയും ചെയ്യണം. രോഗം നമ്മളെ കീഴ്പ്പെടുത്തുന്നതിന് മുമ്പ് രോഗത്തെ കണ്ടുപിടിക്കുകയും നമ്മൾ രോഗത്തെ കീഴ്പ്പെടുത്തുകയും ചെയ്യാണ് ചെയ്യേണ്ടത്. Catch the disease before the disease catch you എന്ന് പറയുന്നത്. പല വലിയ രോഗങ്ങളും പ്രാരംഭത്തിൽ വളരെ ചെറുതായിരിക്കും. ശരീരം മുഴുവൻ ക്യാൻസർ ബാധിച്ചതിന് ശേഷം കണ്ടുപിടിക്കുന്നതും അതേ വ്യക്തിയിൽ അതേ ക്യാൻസർ ഒരു പയർമണിയുടെ വലിപ്പമുള്ളപ്പോൾ കണ്ടുപിടിക്കുന്നതും തമ്മിൽ വളരെയധികം വ്യത്യാസമുണ്ട്. ആരംഭത്തിൽ സൂചി കൊണ്ടെടുക്കാവുന്ന പല പ്രശ്നങ്ങളും പിന്നെ ജെ സി ബി കൊണ്ട് പോലും എടുത്തു മാറ്റാൻ പറ്റാത്ത തലത്തിലേക്ക് പോകുന്നത് പല സന്ദർഭങ്ങളിലും വിഷമത്തോടു കൂടി ഒരു ഡോക്ടർ എന്ന നിലയിൽ നോക്കി നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്കുള്ള ചെക്കപ്പ് വഴി പല രോഗങ്ങളെയും അതിൻ്റെ പ്രാരംഭ നിലയിൽ തന്നെ കണ്ടുപിടിച്ച് ഭേദമാക്കാൻ സാധിച്ച ഒരുപാട് സന്ദർഭങ്ങൾ ഒരു ഡോക്ടർ എന്ന നിലയിൽ എനിക്കുണ്ടായിട്ടുണ്ട്. രോഗം കണ്ടുപിടിക്കുന്നത്, ഡയഗ്നോസ് ചെയ്യുന്നത് അല്ല ഒരു ഡോക്ടറുടെ കഴിവ്. ഹൃദ്രോഗമോ കിഡ്നി തകരാറ് മൂലമോ ക്യാൻസർ മൂലമോ മരണപ്പെടുന്നതിൻ്റെ അവസാന നാളുകളിൽ രോഗം കണ്ടുപിടിക്കുന്നതിന് പലപ്പോഴും ഒരു ടെസ്റ്റിൻ്റെ പോലും ആവശ്യമില്ല. പല വ്യക്തികളെയും കണ്ടിട്ടുണ്ട്, അവരവരുടെ കാറുകൾ എല്ലാ വർഷവും മെയിൻ്റനൻസിന് കയറ്റുന്നുണ്ട്. പക്ഷേ സ്വന്തം ആരോഗ്യത്തിൻ്റെ കാര്യം വരുമ്പോൾ ഈ ശുഷ്കാന്തി പലപ്പോഴും കാണുന്നില്ല. കഴിഞ്ഞ ദിവസം ഒരു വർക്ക്ഷോപ്പിൽ ചെന്നപ്പോൾ അവിടെ ഒരു വണ്ടിയുടെ അലൈൻമെൻറ്റ് ചെക്ക് ചെയ്യുന്നത് കണ്ടു. ആ വണ്ടിയുടെ ഓണർ വണ്ടിയുടെ സൈഡിൽ ഒരു സിഗരറ്റ് വലിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു പൊണ്ണത്തടിയൻ. സ്വന്തം വണ്ടിയുടെ ചെക്കപ്പിൻ്റെ ഒരു ചെറിയ അംശമെങ്കിലും സ്വന്തം ആരോഗ്യത്തെക്കുറിച്ച് ഇദ്ദേഹത്തിന് കരുതൽ ഉണ്ടായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് തോന്നിപ്പോയി. നമ്മുടെ ആരോഗ്യത്തിൻ്റെ സൂക്ഷിപ്പുകാരനും കസ്റ്റോഡിയനും നമ്മൾ തന്നെയാണ്. അതുകൊണ്ട് രോഗങ്ങളിൽ നിന്നും മരുന്നുകളിൽ നിന്നും ഡോക്ടർമാരിൽ നിന്നും ആശുപത്രികളിൽ നിന്നും കഴിയുന്നത്ര അകന്നു നിൽക്കാൻ നമുക്ക് ശ്രമിക്കാം. ഈ വീഡിയോയെക്കുറിച്ചുള്ള കമൻസും നിങ്ങളുടെ അഭിപ്രായങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ താല്പര്യപ്പെടുന്നു.